ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് സമാധാനം വാങ്ങാനായിരുന്നില്ല, മറിച്ച് പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയായിരുന്നു. പാകിസ്ഥാനാകട്ടെ അതിനെ മുതലെടുക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, വെള്ളവും രക്തവും ഒരുമിച്ച് ഒഴുകാൻ ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല എന്നതാണിപ്പോൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹവും കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് അഴിച്ചുവിട്ടത്. പാകിസ്ഥാൻ ആകട്ടെ റൊട്ടിയും വെള്ളവും പോലും വാങ്ങിക്കാൻ ഗതിയില്ല എങ്കിൽ പോലും ഇന്ത്യക്ക് നേരെ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കോൺഗ്രസിലൂടെ തന്നെ പുറത്തു വരുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ ആക്രമണം ശക്തമാക്കവേ തന്നെ പാകിസ്ഥാനുമായി വെടിനിർത്തൽ ഉണ്ടായതിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം രാജ്യസഭയിൽ വിശദീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചതിന് എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യവുമായുള്ള വ്യാപാരവുമായി ബന്ധപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. US vice president JD വാൻസിന്റെ മുന്നറിയിപ്പിനെ തുടർന്നുകൊണ്ട് പാകിസ്ഥാൻ ആക്രമണം നടത്തി. തിരിച്ചടിയായി തന്നെ പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തുകൊണ്ട് തന്നെ ഇന്ത്യ പ്രത്യാക്രമണം നടത്തുകയാണുണ്ടായത്. ഇതിനുശേഷം പാകിസ്ഥാൻ ഇപ്പോൾ യുദ്ധം നിർത്താൻ ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിച്ചുകൊണ്ട് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യക്ക് ഫോൺ കോളുകൾ വന്നുവെന്ന് തുടങ്ങിയ തരത്തിൽ രാജ്യസഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള പ്രത്യേക ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജയശങ്കർ വ്യക്തമാക്കി. രാജ്യങ്ങളുടെ പേരുകൾ പരാമർശിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ഒട്ടേറെ രാജ്യങ്ങളുമായി ഇന്ത്യ നയതന്ത്ര ബന്ധം പുലർത്തിയിരുന്നു എന്നതും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യ മധ്യസ്ഥത സ്വീകരിക്കുന്നില്ല എന്നും വെടിനിർത്തലിനുള്ള ഏത് അഭ്യർത്ഥനയും ഔദ്യോഗിക സൈനിക മാർഗങ്ങളിലൂടെ തന്നെ വരണമെന്നും ബന്ധപ്പെട്ട എല്ലാ കക്ഷികളോടും വ്യക്തമാക്കിയതായാണ് അദ്ദേഹം പറയുന്നത്. പോരാട്ടം നിർത്തണമെങ്കിൽ അത് പാകിസ്ഥാന്റെ DGMO, അതായത് Director General of Military Operations അഭ്യർത്ഥിക്കണമെന്ന് ഞങ്ങൾ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത് സംഭവിക്കുക തന്നെ ചെയ്തു. മാത്രമല്ല, വെടിനിർത്തലിന് മധ്യസ്ഥ വഹിക്കുന്നതിൽ മുൻ US president Donald Trump ഒരു പങ്ക് വഹിച്ചുവെന്ന രാഹുൽ ഗാന്ധിയുടെ വാദം അദ്ദേഹം നിഷ്കരണം തള്ളിക്കളയുകയും ചെയ്തു. ഞാൻ വ്യക്തമായി പറയട്ടെ, ഏപ്രിൽ 22-നും ജൂൺ 16-നും ഇടയിൽ പ്രസിഡന്റ് ട്രംപും അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ ഒരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല. വ്യാപാര ഭീഷണി ഉപയോഗിച്ച് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ മധ്യസ്ഥത വഹിക്കുന്നുവെന്ന ട്രംപിന്റെ അവകാശവാദങ്ങളുടെ പേരിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ ആക്രമണം തുടരുന്നതിനിടയിലായിരുന്നു വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യ വെച്ചു പൊറുപ്പിക്കില്ല എന്നും ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാന് മറുപടി നൽകിയിട്ടുണ്ട് എന്നും അയൽ രാജ്യങ്ങൾ വീണ്ടും ആക്രമിച്ചാൽ അത് തുടരുമെന്നും ജയശങ്കർ അടിവരയിട്ട് പറഞ്ഞു. രക്തവും വെള്ളവും എന്തായാലും ഒരുമിച്ചൊഴുകാൻ സമ്മതിക്കുകയില്ല. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ റദ്ദാക്കിയതിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. കരാർ റദ്ദാക്കിയതിലൂടെ നെഹ്റുവിന്റെ നയങ്ങളെ തെറ്റുകൾ മോദി സർക്കാർ തിരുത്തി. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഒപ്പുവെച്ച കരാർ സമാധാനം വാങ്ങാനായിരുന്നില്ല, മറിച്ച് പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി തന്നെയായിരുന്നു. മോദി സർക്കാരിന്റെ പരാമർശങ്ങൾ കൊണ്ട് മാത്രമാണ് ഭീകരവാദം ഇപ്പോൾ ആഗോള അജണ്ടയിൽ ഇടം പിടിച്ചതെന്നും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് നടപടികളുടെ പാകിസ്ഥാനുമേൽ ഇന്ത്യ വലിയ സമ്മർദ്ദം ചെലുത്തിയെന്നും UN രക്ഷാസമിതിയിൽ അംഗീകാരമില്ലായിരുന്നിട്ടും the resistance front, അതിനെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ പ്രോക്സി സംഘടനയ്ക്ക് UN അംഗീകാരം നേടാൻ ഇന്ത്യക്ക് കഴിഞ്ഞുവെന്നും ജയശങ്കർ വ്യക്തമാക്കി. News desk Karma News.